കരുണാമയീ ജഗദീശ്വരി.
പ്രിയ കൂട്ടുകാർക്ക് നമസ്കാരം. ഞാൻ Anilchand Oachira. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നതെന്ന് പറയുന്നത് കാട്ടിൽ മേക്കതിൽ ദേവീ ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് നിന്നും തീരദേശം വഴി ഒറ്റ റോഡേ ഉള്ളൂ. അപ്പോൾ നമുക്കവിടെ ജങ്കാറിലൊന്നും ഇറങ്ങേണ്ട കാര്യമില്ല, നേരെ പുതിയ റോഡ് വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു. അത് കാരണം നമ്മൾ നേരെ ദേവീ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. പ്രത്യേകിച്ചും ഞാൻ ഈ ഒരു അമ്പലത്തിൽ ഇന്ന് പോകാനുണ്ടായ കാരണം ഈ അമ്പലത്തിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകതയാണ്, നമ്മൾ എന്തെങ്കിലും ആ കാര്യങ്ങൾ മനസ്സിലാഗ്രഹിച്ചിട്ട് ഇവിടെ വന്നൊരു മണി കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ആഗ്രഹിച്ച കാര്യങ്ങൾ ദേവി നടത്തിത്തരുമെന്നാണ് ഇവിടുത്തെ ഒരു ഐതിഹ്യവും ഒരു വിശ്വാസവും. അപ്പോൾ എന്തായാലും അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ അമ്പലത്തിലേക്ക് വന്നതും. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത തന്നെയാണ് പേരാലിലാണ് നമ്മൾ മണി കെട്ടുന്നത്. ഒരുപാട് ഭക്തജനങ്ങളാണ് ഇവിടേക്ക് വരുന്നത് ഈ മണി കെട്ടാൻ വേണ്ടി മാത്രം. അപ്പോൾ എന്തായാലും നമുക്ക് അമ്പലവും അമ്പലത്തിലെ വിശേഷങ്ങളും ഒക്കെ ഒന്ന് കാണാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായി കാണുന്ന എൻ്റെ സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കൂടി വേണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുകയും കൂടെ വേണം.
ഹൃദയനുഭൂതി നേടി എൻ സഹസ്രനാമം ഉരുവിടുമ്പോ ഹൃദയമുരനുഭൂതി നേടി എൻ സഹസ്രനാമം ഉരുവിടുമ്പോ കാരുണ്യദായിനി കലിയുഗവരദേ അനുഗ്രഹമേകണേ അടിയരിൽ നീ. കാട്ടിൽ മേക്കതിലമരുന്ന അമ്മേ നമോ കരുണാമയീ ജഗദീശ്വരി. കാട്ടിൽ മേക്കതിലമരുന്ന വരദായിനി ഏഴു സ്വരങ്ങളാൽ പാടിപ്പുകഴ്ത്തുവാൻ ആവില്ല തായി നിന്മകത്തും. ഏഴു സ്വരങ്ങളാൽ പാടിപ്പുകഴ്ത്തുവാൻ ആവില്ല തായേ നിന്മകത്തും. കരുണാമയീ ജഗദീശ്വരി.
വാത്സല്യമേകുന്നൊരമ്മേ എൻ കഥനഭാരം അകറ്റിടണേ. വാത്സല്യമേകുന്നൊരമ്മേ എൻ കഥനഭാരം അകറ്റിടണേ. കാരുണ്യദായിനി കലിയുഗവരദേ അനുഗ്രഹമേകണേ അടിയരിൽ നീ. കാട്ടിൽ മേക്കതിലമരുന്ന അമ്മേ നമോ. കരുണാമയേ ജഗദീശ്വരി, കാട്ടിൽ മേക്കതിലമരുന്ന വരദായിനി. ഏഴു സ്വരങ്ങളാൽ പാടിപ്പുകഴ്ത്തുവാൻ ആവില്ല തായേ നിന്മഹത്വം. ഏഴു സ്വരങ്ങളാൽ പാടിപ്പുകഴ്ത്തുവാൻ ആവില്ല തായേ നിന്മഹത്വം. കരുണാമയേ ജഗദീശ്വരി, കരുണാമയേ ജഗദീശ്വരി. പാടുന്നു ഞാനിന്ന് കാടാമ്പുഴയിലെത്തി മാടി വിളിക്കും നിന്നെ വനദുർഗ. പാടുന്നു ഞാനിന്ന് കാടാമ്പുഴയിലെത്തി മാടി വിളിക്കും നിന്നെ വനദുർഗ. ആത്മദുഃഖങ്ങൾക്ക് അരുണാഭ നടത്തുന്നു ഞാൻ. പാടുന്നു ഞാനിന്ന് കാടാമ്പുഴയിലെത്തി മാടി വിളിക്കും നിന്നെ വനദുർഗ.
അണിയുന്നു ഞാനമ്മേ അവിടുത്തെ സന്നിധി, വിലയിക്കും സുഗന്ധത്തെ കളഭമെന്നും.